സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുന്നൊരു കാലം. കേട്ടോ എന്റെ പ്രിയപ്പെട്ടവര്, സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുന്നൊരു കാലം. അങ്ങനെയൊരു കാലം വന്നു കഴിഞ്ഞാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ശരിയല്ലേ? സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുകയാണ്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, LAJJA ഈമാനിന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ LAJJA പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ LAJJA വേണ്ടത്. ആ സ്ത്രീകളുടെ ഹൃദയത്തിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര ശരിയാണ്! എന്തെല്ലാം അനുഭവങ്ങള്. ചെറിയ കുഞ്ഞുമക്കള്, സ്കൂളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ പോലും യൂണിഫോം എന്ന പേര് പറഞ്ഞിട്ട് അവരുടെ ഔറത്ത് പ്രദർശിപ്പിച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരോട് പറയുകയാണ്, ചെറിയ പ്രായത്തില് മുട്ടോളം വരുന്ന ആ പാവാടയും ധരിച്ചു, അതിന്റെ പേര് യൂണിഫോം എന്നാണ്. ആ മുട്ടിന് താഴെ ധരിക്കാൻ പാടില്ല. ഇതെന്തൊരു അത്ഭുതമാണ്! ആൺകുട്ടികൾക്ക് ഞെരിയാണി വരെ വസ്ത്രം ധരിക്കാം, ആ ആ യൂണിഫോമിനൊരു കുഴപ്പമില്ല. പെൺകുട്ടികൾക്ക് കണങ്കാലിന്റെ താഴേക്ക്, കാൽമുട്ടിന്റെ താഴേക്ക് വസ്ത്രം ഇറങ്ങാൻ പാടില്ല, അത് യൂണിഫോമിന് വിരുദ്ധമാണ്. ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന എത്രയെത്ര സ്ഥാപനങ്ങളാണ്, എത്രയെത്ര വിദ്യാലയങ്ങളാണ് നമ്മുടെ പരിസരങ്ങളിലുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയൊരു വിദ്യാലയം നമുക്ക് വേണോ? സ്വന്തം മകളുടെ നഗ്നത പ്രദർശിപ്പിക്കാൻ നിർബന്ധിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് നടത്തുന്ന പ്രസ്താ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമുക്ക് വേണോ എന്ന് നമ്മൾ പുനരാലോചിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ. ചെറിയ പ്രായത്തിന് ഇത്തരത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ട് കുഞ്ഞുമക്കൾ വളരുകയാണെങ്കിലും അവർക്ക് സ്വാഭാവികമായി ഓട്ടോമാറ്റിക്കലായി അവരുടെ മനസ്സിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുകയാണ്. പിന്നെ നാണം എന്ന് പറയുന്ന സാധനം ഉണ്ടാവൂല, നാണം എന്ന് പറയുന്നൊരു വിഷയം ഉണ്ടാവൂല. അതിങ്ങനെ ഘട്ടം ഘട്ടമായി നീങ്ങി പോവുകയാണ്. നിങ്ങളറിയോ, ഔറത്ത് വെളിവായി കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ കേട്ടോ, ഔറത്ത് പ്രദർശിപ്പിച്ചാൽ അവിടെ റഹ്മത്തിന്റെ മലക്കു വരൂല, റഹ്മത്തിന്റെ മലക്കു വരൂല. മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിയോട് പറയുകയാണ്, നബിയേ, എനിക്ക് ജിബ്രീലിനെ കാണാൻ ആഗ്രഹമുണ്ട് നബിയേ, എനിക്ക് ജിബ്രീൽ എന്ന മലക്കിനെ കാണാനും പൂതിയുണ്ട് നബിയേ, എനിക്കൊന്ന് കാണിച്ചു തരുമോ നബിയേ?
അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ശരി നിനക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒരു നാൾ വഹീന്റെ വാഹകൻ ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി ഖദീജ ബീവിയെ വിളിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ കാലിന്റെ തുടയുടെ മുകളിൽ ഖദീജ ബീവിയെ ഇരുത്തുകയാണ്. എന്നിട്ടതാ മലക്കിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഖദീജ ബീവി ആ ജിബ്രീൽ എന്ന മലക്കിനെ കണ്ണുകൊണ്ട് കാണുന്നു. കൂടുതൽ നന്നായി കാണാൻ റസൂലുള്ളാഹിന്റെ മടിയിലേക്ക് കയറിയിരിക്കുകയാണ് ഖദീജ ബീവി. ആ ഇരുത്തത്തിനിടയിലോ തലയിലുള്ള തട്ടമങ്ങ് നീങ്ങിപ്പോകുന്നു, തലമുടി കാണുന്നു. തലമുടി കണ്ടപ്പോ പിന്നെ ജിബ്രീലിനെ കാണുന്നില്ല, പിന്നെ ജിബ്രീലിനെ കാണുന്നില്ല. അതേ ഔറത്ത് കണ്ടപ്പോ ജിബ്രീൽ എന്ന മാലാഖ അപ്രത്യക്ഷമാകുന്നു. എന്ന് വെച്ചാൽ ഔറത്ത് വെളിവാകുന്നിടത്തേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മലക്ക് കടന്നു വരൂല എന്നാണ്. എന്നാൽ ഫാഷന്റെ പേര് പറഞ്ഞിട്ട് ലജ്ജയില്ലാത്ത സ്ത്രീകളോ ഔറത്ത് പ്രദർശിപ്പിച്ചിട്ട് നടന്നു പോകുകയാ. പ്രിയപ്പെട്ട പെങ്ങളെ, ചിന്തിച്ചോ, നിന്റെ കൂടെ റഹ്മത്തിന്റെ മലക്കുകളില്ല.
ഈ ഔറത്ത് പ്രദർശനം എന്ന് പറഞ്ഞാ അത് ഇബ്ലീസിന്റെ വലിയ കെണിയാ. നിങ്ങൾ കേട്ടിട്ടില്ലേ ആദം നബീനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്? നിങ്ങളെ നാട്ടിൽ പുറത്താക്കിയിട്ടില്ലേ? ആ, പുറത്താക്കിയിട്ടുണ്ട്. എപ്പോഴാ ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്? എന്തിന്റെ പേരിലാ? ആ ആ പഴം തിന്നു. പഴം തിന്നപ്പോ എന്താ സംഭവിച്ചത്?
വബദത് ലഹുമാ സൗആതുഹുമാ വബദത് ലഹുമാ സൗആതുഹുമാ. അതേ ആ പഴം ഭക്ഷിച്ചപ്പോ രണ്ടുപേരുടെയും ഔറത്ത് വെളിവായി. ഔറത്ത് പ്രദർശനം നടന്നപ്പോ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. അന്ന് ആദം നബിയെയും നമ്മളെ ഉമ്മാമാനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ഇബ്ലീസ് ഏത് തന്ത്രമാണോ ഉപയോഗിച്ചതെങ്കിൽ അതേ തന്ത്രം തന്നെയാ ഇന്നും ഇബ്ലീസ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഔറത്ത് പ്രദർശിപ്പിക്കുകയാണ്. ചില പെൺകുട്ടികളെ കാണാം,
കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ അവർ കല്യാണത്തിനൊക്കെ പോകുമ്പോ എങ്ങനെയാ തട്ടമിടുക? തട്ടം ഫുള്ളായിട്ടിടൂല, പകുതിയേ ഇടൂ അല്ലേ? ഇങ്ങനെ പകുതി, മുൻഭാഗത്ത് മുടി ഇങ്ങനെ പൊന്തി നിന്നിട്ട് കാണാം. ഇതിനെന്താ പറയാ? ഇങ്ങനെ മുൻഭാഗത്ത് മുടി പൊന്തി നിൽക്കുന്നതിന് പൊന്തിക്കുന്ന മുടി എന്നാ.
പഫ് എന്നാ പറയാ. നിങ്ങൾ കുട്ടികൾക്കറിയാം, പെൺകുട്ടികൾക്കറിയാം. അങ്ങനെ തന്നെയാ മുടി ഇങ്ങനെ മുന്നിലേക്ക് വന്നിട്ട് ഇങ്ങനെ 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 നടക്കുന്നതാരാ? പാമ്പാ, പാമ്പ് പോലെ. ചില ചില പെണ്ണുങ്ങന്മാരെല്ലാം വരുമ്പോ രാജവമ്പാല വരുന്ന പോലെ ഉണ്ടാവും. പല കോലത്തിൽ ഇങ്ങനെ വരും, ഇവിടെ ഇങ്ങനെ മുടിയാക്കിയിട്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇല്ലേ? ആ, അങ്ങനെയുള്ള ചില പെണ്ണുങ്ങൾ ഹറാമാൻ.
സ്വന്തം ഔറത്ത് പ്രദർശിപ്പിക്കുകയാണ്. ഇത് തന്നെയാ റസൂലുള്ള പറഞ്ഞത്, സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുന്ന കാലം. പിന്നെ മറ്റു ചില പെണ്ണുങ്ങളുണ്ട്, മിക്കവാറും ഇന്ന് വഅള് കേൾക്കാൻ വേണ്ടി വന്ന ഒരുപാട് സഹോദരിമാർ അപ്രകാരമായിരിക്കാം. എന്ത് ലജ്ജയില്ലാത്ത പെണ്ണ്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദയാ. ചില പെണ്ണുങ്ങന്മാര് ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദയുണ്ടല്ലോ, എന്തൊരു വൃത്തികേടാ. പെങ്ങളെ നീ എന്താ വിചാരിച്ചത്? ഈ ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ സുന്നത്തെന്നാണോ? അല്ല അല്ല. പണ്ടൊക്കെ വാഴ്ന്നു പറയുമ്പോ ഉസ്താദുമാര് പറയും പർദ്ദ ധരിക്കണേ പർദ്ദ ധരിക്കണേ എന്ന്.
ഇന്നോ ഇക്കോലത്തിലാ നിങ്ങളെ പർദ്ദയെങ്കിൽ ധരിക്കല്ല ഉമ്മ.
ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ ധരിച്ചു കഴിഞ്ഞാൽ അടിവസ്ത്രത്തിന്റെ ഷേപ്പ് വരെ പുറത്തേക്ക് തെളിഞ്ഞു കാണുകയാണ്. എന്തേ പെണ്ണെ നിനക്ക് നാണമില്ലാതെയായി പോയത്? സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അത് നിന്നിൽ നിന്ന് ആവാൻ നീ ആഗ്രഹിക്കല്ല മോളെ. നീ ചിന്തിക്കേണ്ടതെന്താണ്? ആ പെണ്ണ് ഞാനല്ല, സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞല്ലോ, ആ സ്ത്രീ ഞാനല്ല. ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ ഞാൻ ധരിക്കില്ലെന്ന് തീരുമാനിക്കാൻ കഴിയണം. അല്ലാതെ നിസ്കരിച്ചിട്ടെന്ത് കാര്യമാണ്? ഒരു വേശ്യ പെണ്ണിനെ പോലെയല്ലേ നീ നടക്കുന്നത്? ഞാൻ അങ്ങനെ തന്നെ ചില കടുത്ത പ്രയോഗങ്ങൾ പ്രയോഗിക്കുകയാണ്. വേശ്യപ്പെണ്ണ് നടന്നത് പോകുന്നത് പോലെ വേശ്യപ്പെണ്ണ് എങ്ങനെയാ നടന്നു പോകുക? അഥവാ തന്റെ ശരീരം അന്യ പുരുഷന്മാർക്ക് പങ്കുവെക്കുന്ന പെണ്ണ് നടന്നു പോകുമ്പോ ആ പെണ്ണിന്റെ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടാ നടക്കുക. അതുപോലെ തന്നെയല്ലേ അഞ്ചു നേരം നിസ്കരിക്കുന്ന പെണ്ണ് മുഖം മൂടി വസ്ത്രം ധരിച്ചിട്ടാ നീ നടക്കുന്നത്, ശരി. ഹിജാബ് ധരിച്ചിട്ടാ നടക്കുന്നത്, ശരി. പക്ഷേ ബനിയൻ പർദ്ദ എന്നതൊരു പർദ്ദ ധരിച്ചിട്ടല്ലേ, അഥവാ നല്ല ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ ധരിച്ചു കഴിഞ്ഞാൽ ഒരു വസ്ത്രവും ശരീരത്തിലില്ലാത്തതുപോലെ അനുഭവപ്പെടുമല്ലോ. പെങ്ങളെ, ഇത് ആര് കാണാനാ? നിന്റെ ഭർത്താവ് കാണാനാണോ? അല്ല അല്ല, പിന്നെയോ തെരുവോരങ്ങളിൽ ഒരു പണിയുമില്ലാതെ പോവുകയും വരികയും ചെയ്യുന്ന പെണ്ണുങ്ങളെ നോക്കി നിൽക്കുന്ന ഒരുപാട് പൂവാലന്മാരുണ്ടല്ലോ. ആ പൂവാലന്മാരുടെ കണ്ണിന് സുഖം പകരാനാ നീ ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ ധരിച്ചിട്ട് പുറത്തിറങ്ങുന്നതെങ്കിലോ പെങ്ങളെ അത് വലിച്ചെറിഞ്ഞോ വലിച്ചെറിഞ്ഞോ. ഇങ്ങനെ നടന്നിട്ടെന്ത് കിട്ടാനാ? അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ ഉയർത്തപ്പെടുകയാണ്.
ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞ ചില പെണ്ണുങ്ങന്മാര് മനസ്സുകൊണ്ട് ചീത്ത വിളിക്കുന്നുണ്ടാവും, ഇയാൾ എന്തെന്നാ പറയുന്നത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ. അതന്നെയാണ് നല്ല പറഞ്ഞ ഉൾക്കൊള്ളാൻ തോന്നൂല. പെങ്ങന്മാരെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് പറയല്ല, മോശാക്കിയിട്ട് പറയല്ല, നിങ്ങളെയല്ല ഞാൻ മോശാക്കിയത്, അങ്ങനെ ധരിക്കുന്ന പെണ്ണുങ്ങളെയാണ് ഞാൻ മോശമാക്കിയത്. അവരെ ഞാൻ മോശാക്കി തന്നെ പറഞ്ഞതാണ്, അല്ലേ? അല്ലേ? അവരെ ഞാൻ മോശാക്കി തന്നെ പറയാം, അല്ലാണ്ട് നിങ്ങളെ മോശാക്കിയിട്ടല്ല. അങ്ങനെ ധരിക്കുന്നവരാരൊക്കെ ഉണ്ടോ അവരെ മോശാക്കിയിട്ട് തന്നെയായി
പറയണത്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.
കോളേജിലേക്ക് വന്ന ഒരു പെൺകുട്ടി നല്ല ടൈറ്റ് ഫിറ്റ് ബനിയൻ പർദ്ദ ധരിച്ചിട്ട് കോളേജിലേക്ക് വന്നു. കോളേജിലേക്ക് വന്നപ്പോ ഒരു മുസ്ലിം ഈ പർദ്ദ കാണുമ്പോൾ തന്നെ ശരീരത്തിന്റെ അങ്കലാവണ്യങ്ങൾ പുറത്തേക്ക് കാണാൻ. അന്നേരം തന്നെ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കൂടെ പഠിക്കുന്നവനാണ്, ക്ലാസ്മേറ്റാണ്. അവൻ ഈ പെണ്ണിനോട് പറഞ്ഞു, ഇത് ഈ പർദ്ദയും ധരിച്ചിട്ട് നീ വരല, ഇതൊക്കെ ഹറാമാണ്, നിന്റെ ശരീരത്തിന്റെ ഓരോ വടിവുകളും കൃത്യമായി തിരിയുന്നു, അതുകൊണ്ട് നീ ഇത് ധരിച്ചിട്ട് വരല, ഇത് തെറ്റാണ്, ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്തതാണ്, എല്ലാം അള്ളാഹ്ക്ക് വെറുപ്പുള്ളതാണ്, ഇത് റഹ്മത്തിന്റെ മലക്ക് വരാത്ത വസ്ത്രമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ പെണ്ണ് എന്താ പറഞ്ഞെന്നറിയോ? എടാ എടാ എന്റെ ഉപ്പാക്കില്ലാത്ത ദണ്ണം എന്തിനാടാ നിനക്ക്, എന്റെ ഉപ്പാക്കില്ലാത്ത വിഷമം എന്തിനാടാ നിനക്ക് എന്ന്. ഇവനാകെ അത്ഭുതപ്പെട്ടു പോയി. ഏ അതെന്താ അങ്ങനെ പറഞ്ഞു? പെണ്ണ് കൂട്ടിപ്പറയാണ്, എടാ എല്ലാ ദിവസവും ഇതേ പർദ്ദ ധരിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ എൻ്റെ ഉപ്പ ഇത് കാണുന്നുണ്ട്, ഇന്നേ വരെ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടില്ല മോളെ ഇത് ധരിക്കരുത് എന്ന്. അപ്പൊ എൻ്റെ ഉപ്പാക്കില്ലാത്ത വിഷമം എന്തിനാടാ നിനക്ക് എന്ന് തിരിച്ചു പറയുകയാണ്. അതുകൊണ്ട് നാണമുള്ള നാണവും മാനവുമുള്ള ഉപ്പയാണോ നിന്റെ മകളാണോ ആ തരത്തിലുള്ള വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുന്നതെങ്കിലോ നിനക്ക് പറയാൻ കഴിയണം, വേണ്ട മോളെ വേണ്ട എന്ന് പറയാൻ നിനക്ക് കഴിയണം. അല്ലാഹു ബോധം.